എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ ഒറ്റരാത്രി കൊണ്ട് ഇല്ലാതായ വയനാട്ടിലെ ദുരന്തഭൂമി നേരിൽ കണ്ട് നാശനഷ്ടങ്ങൾ വിലയിരുത്തി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഉരുൾപൊട്ടലിന്റെ പ്രഭവസ്ഥാനം ഉൾപ്പെടെ മുഴുവൻ ദുരന്തബാധിത പ്രദേശങ്ങളിലും രണ്ട് തവണ വ്യോമ നിരീക്ഷണം നടത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി ചൂരൽ മലയിലെത്തിയത്. ഒരു മണിയോടെ റോഡ് മാർഗം ചൂരൽ മലയിലെത്തിയ പ്രധാനമന്ത്രി ആദ്യം സ്കൂൾ റോഡിലേക്കാണ് നടന്നത്. തകർന്ന സ്കൂളിനെ പറ്റിയാണ് ചീഫ് സെക്രട്ടറിയോടും മറ്റുദ്യോഗസ്ഥരോടും അദ്ദേഹം ആദ്യം ചോദിച്ചറിഞ്ഞത്. പിന്നീട് സ്കൂൾ റോഡിൽ നിന്ന് എഴുപത് മീറ്റർ മാത്രം അകലെയുള്ള വെള്ളാർമല സ്കൂൾ സന്ദർശിച്ചു. ഉരുൾ കവർന്നെടുത്ത സ്കൂളിന്റെ ബാക്കി പത്രങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞു. തുടർന്ന് ചൂരൽമലയിലൂടെ അറുന്നൂറ് മീറ്ററോളം നടന്ന പ്രധാനമന്ത്രി ദുരന്തത്തിന്റെ വ്യാപ്തി വിലയിരുത്തി. Chief secretary K Venu, collector D R Meghashree, A D G P Ajith Kumar എന്നിവർ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി വിശദീകരിച്ചു. തുടർന്ന് കണ്ണാടിപ്പുഴയ്ക്ക് കുറുകെ ചൂരൽമലയെയും മുണ്ടക്കൈയെയും തമ്മിൽ ബന്ധിപ്പിച്ച സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലവും അദ്ദേഹം സന്ദർശിച്ചു. അവിടെ വെച്ച് സൈനിക എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് ആശയവിനിമയം നടത്തി. ഉരുൾ വന്ന വഴി, വെല്ലുവിളികൾ എന്നിവ ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു. ഏകദേശം അൻപത് മിനിറ്റോളം ദുരന്തഭൂമിയിൽ ചെലവഴിച്ചു. അനുവദിച്ചതിലും കൂടുതൽ സമയമാണ് ദുരന്തഭൂമിയിൽ പ്രധാനമന്ത്രി ചെലവഴിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവർ അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. News bureau, Wayanad.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.